കർത്താവേ, അവിടുത്തെ മാതാവിനെ സ്നേഹിക്കേണ്ടത് തന്നെയാണ്. അത് സമാധാനം തരുന്നതുമാണ്. അങ്ങയോടും ഞങ്ങൾക്ക് സ്നേഹമുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങയെ ശരിക്കും ഭയമാണ്. ശരിയാണ്, മാനുഷികമായ നിലയിൽ നിങ്ങളെന്നെ സ്നേഹിക്കുന്നുണ്ട്. ഭാവിയിൽ മറ്റൊരു തരം സ്നേഹം നിങ്ങൾക്കുണ്ടാവും. മകനേ, നീയും വളരെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ, മേരി പറഞ്ഞു. ശരിയാണ്, അങ്ങയെ കണ്ടിട്ട് കുറേക്കൂടി പ്രായം ചെന്നതായി തോന്നുന്നു. എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്, ശെമയോൻ അഭിപ്രായപ്പെട്ടു. അവർ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ വിറകുകെട്ട് യഥാസ്ഥാനത്ത് വച്ചിട്ട് ശെമയോൻ ഔചിത്യപൂർവം വെളിയിലിറങ്ങി. മകനേ, നാം ഇപ്പോൾ തനിച്ചേ ഉള്ളൂ. ആ സത്യം എന്നോട് തുറന്നു പറയൂ. ഉള്ളത് മുഴുവൻ പറയൂ. അവർ എന്തിനാണ് നിന്നെ ഓടിച്ചുവിട്ടത്? ഈശോയുടെ തോളുകളിൽ പിടിച്ച് അവിടുത്തെ